ഗർഭം ധരിക്കുന്ന മുമ്പ് തന്നെ പല പെൺകുട്ടികളും അയ്യോ പടച്ചോനെ ഗർഭം ധരിക്കണമല്ലോ എന്നതിനെ ഒരു ഭയപ്പാടോടുകൂടി കാണുന്നു. എന്നാൽ കുട്ടി വേണമെന്ന ആഗ്രഹം ഒരു ഭാഗത്തും ഗർഭധാരണം ഒരു ഭയപ്പാടോടുകൂടി കാണുന്നു. ഈ ഭയപ്പാട് തന്നെ ഗർഭധാരണവും ഗർഭധാരണത്തിന് ശേഷം ഗർഭിണിയായിക്കൊണ്ടുള്ള ജീവിതത്തിൽ ആ ഭയപ്പാടും ആ ഒരു മനസ്സിൻ്റെ വല്ലാത്തൊരു പൊറുതികേടും കൊണ്ടാണ് ഒരു ഗർഭിണി ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ കുട്ടിയുടെ വളർച്ച ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഗർഭം ധരിക്കുന്ന ഘട്ടത്തിൽ പടച്ചവൻ എനിക്ക് മഹത്തരമായ ഒരു അനുഗ്രഹം നൽകിയിരിക്കുന്നു എന്ന മനോഭാവമുള്ള ഒരു ഗർഭിണിയും, നേരെ മറിച്ച് ഗർഭകാലത്ത് വല്ലാതെ പ്രയാസങ്ങളും ആശങ്കകളും അതേപോലെ തന്നെ മനസ്സിൽ വല്ലാത്ത കോളിളക്കങ്ങളും ഉള്ള ഒരവസ്ഥയിൽ ഗർഭിണി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരേത് മരുന്ന് കഴിച്ചത് കൊണ്ടോ ഏത് പോഷകാഹാരം കഴിച്ചതുകൊണ്ടോ കാര്യമില്ല. അവരുടെ മനസ്സമാധാനമാണ് കുട്ടിയുടെ വളർച്ചയെ പ്രധാനമായി ബാധിക്കുന്നത് അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ടത് ആരോഗ്യമുള്ള, നല്ല ബുദ്ധിയുള്ള, നല്ല സമർത്ഥരായ കുട്ടികളെയാണെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സാമർഥ്യമുള്ള കുട്ടികൾ, നല്ല ബുദ്ധിപരമായ കഴിവുള്ള കുട്ടികളുണ്ടാവണമെങ്കിൽ ഗർഭിണികൾ ഈ രൂപത്തിൽ ഗർഭകാലം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.